ഒരു അന്തർദേശീയ വാർത്തയിലേക്കാണ്. മുൻ ഹോണ്ടുറാസ് പ്രസിഡന്റ് ഹുവാൻ ഒർലാൻഡോയെ 45 വർഷത്തെ ജയിൽ ശിക്ഷയ്ക്ക് വിധിച്ച അമേരിക്ക. മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ടാണ് തടവ് ശിക്ഷ. കൂടുതൽ വിവരങ്ങൾ പ്രസാദ് കാളിദാസൻ നൽകും. കാളിദാസ്, ഏത് സാഹചര്യത്തിലാണ് ഈ കേസുണ്ടായത്? ഈ ശിക്ഷാവിധിയിൽ എന്തൊക്കെയാണ് പറയുന്നത്?
ലിബീഷ്, ഇന്ത്യൻ സമയമനുസരിച്ച് മണിക്കൂറുകൾക്ക് മുൻപാണ് US federal കോടതി മുൻ ഹോണ്ടുറാസ് പ്രസിഡന്റ് ഹുവാൻ ഒർലാൻഡോ ഹെർണാണ്ടസിനെ 45 വർഷത്തെ കഠിന തടവിന് വിധിച്ചത്. ഇതോടൊപ്പം 8 മില്യൺ US dollar പിഴയൊടുക്കാനും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. 2014 മുതൽ 2022 വരെ ഹോണ്ടുറാസ് പ്രസിഡന്റായി ഹുവാൻ ഒർലാൻഡോ ഹെർണാണ്ടസ് പ്രസിഡന്റായി തുടർന്ന സാഹചര്യത്തിൽ 400 ടണ്ണിലധികം കൊക്കൈൻ അമേരിക്കയിലേക്ക് കടത്താൻ സഹായിച്ചു എന്ന കേസിനാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു വിധി മുൻ ഹോണ്ടുറാസ് പ്രസിഡന്റിനെതിരെ വന്നിരിക്കുന്നത്. 55 വയസ്സുകാരനാണ്. തീർച്ചയായും ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ ഒരുപാടുണ്ടെന്നും കോടതിയിൽ അദ്ദേഹത്തിൻ്റെ അഭിഭാഷകൻ അറിയിച്ചിരുന്നു. എന്നാൽ മാൻഹട്ടനിലെ കെവിൻ കാസ്റ്റൽ ഫെഡറൽ ജഡ്ജായിരിക്കുന്ന കോടതിയാണ് ഇതൊന്നും കണക്കിലെടുക്കാതെ തന്നെ, കാരണം ഈ ഒരു കുറ്റകൃത്യത്തിൻ്റെ ആഴം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കിയാണ് ഇത്തരത്തിലൊരു വിധി US federal കോടതി പുറത്തുവിട്ടിരിക്കുന്നത്. നിരവധിയായിട്ടുള്ള ആരോപണങ്ങൾ ഈ ഒരു മുൻ ഹോണ്ടുറാസ് പ്രസിഡന്റിനെതിരെയുണ്ട്. 2014 മുതൽ 2022 വരെയാണ് അദ്ദേഹം ഹോണ്ടുറാസ് പ്രസിഡന്റായിരുന്നത്. ഈ ഒരു കാലയളവിൽ തന്നെ അദ്ദേഹം നിരവധി ആരോപണങ്ങൾ ഹോണ്ടുറാസിൽ മാത്രമല്ല അമേരിക്കയോട് ചേർന്ന് കിടക്കുന്ന ലാറ്റിൻ അമേരിക്കൻ രാജ്യമായതുകൊണ്ട് തന്നെ അമേരിക്കയും ധാരാളം ഇടപെടലുകൾ ഇദ്ദേഹത്തിൻ്റെ ഭരണത്തിനിടയിൽ നടത്തിയിട്ടുണ്ട്. 2013-ലെയും 2017-ലെയും ക്ഷമിക്കണം 2017-ലെയും ഹോണ്ടുറാസിലെ ഇലക്ഷനുകളിൽ നിരവധി അഴിമതികൾ ഇദ്ദേഹം കാണിച്ചതായി തെളിവുണ്ട്. അതായത് ആ ഒരു സമയത്ത് തന്നെ 2017-ൽ ഇത്തരം അഴിമതി കാണിച്ചു എന്നാരോപിച്ച് ഓർഗനൈസേഷൻ ഓഫ് അമേരിക്കൻ സ്റ്റേറ്റ്സ് അദ്ദേഹത്തിനെതിരെ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. എന്നാൽ വീണ്ടും ഒരു എലക്ഷൻ, വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് നടത്തി അദ്ദേഹം ഒരു ചെറിയ 0.5% മാർജിനിലാണ് അദ്ദേഹം അന്ന് 2017 അദ്ദേഹം ഹോണ്ടുറാസിന്റെ പ്രസിഡന്റായി വീണ്ടും വന്നത്. എന്നാൽ അതിനുശേഷം 2021 കടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ അനിയനായിട്ടുള്ള ടോണി ഹെർണാണ്ടസിനെ അമേരിക്ക ഇതേപോലെ തന്നെ ഒരു ലഹരിക്കടത്തിന് ശിക്ഷിച്ചിരുന്നു. ശേഷമാണ് ഇദ്ദേഹവും ഈ ഒരു ലഹരിക്കടത്തിൽ പങ്കാളിയാണെന്നുള്ള വിവരം കൂടുതലായി പുറത്തു വരുന്നത്. ശേഷം 2021 ഷ്യാവോമാറോ കാസ്ട്രോ ഹോണ്ടുറാസിന്റെ പ്രസിഡന്റായി ചുമതല ഏറ്റെടുത്ത് രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് ഇദ്ദേഹത്തിന്റെ ഈ ഒരു പങ്കാളിത്തം, ഈ ഒരു ലഹരിക്കടത്തിലുള്ള ഇദ്ദേഹത്തിന്റെ പങ്കാളിത്തം പുറത്തു വരുന്നത്. ശേഷം 2022 അദ്ദേഹത്തിന്റെ വസതിയിൽ നാഷണൽ പോലീസ് ചുറ്റും വളഞ്ഞ് അദ്ദേഹത്തിനെ ചോദ്യം ചെയ്യൽ ആരംഭിച്ചിരുന്നു. അതിനുശേഷമാണ് 2022 അദ്ദേഹം US-ലേക്ക് ഈ കേസിൻ്റെ തുടർ നടപടികൾക്കായി അദ്ദേഹം അമേരിക്കയിലേക്ക് എത്തുന്നതും. തീർച്ചയായും ഇപ്പോൾ മണിക്കൂറുകൾക്ക് മുമ്പാണ് അദ്ദേഹത്തിന് അവസാനമായൊരു വിധി വന്നത്. കാരണം ഇത്ര നാളായി അദ്ദേഹം നിരീക്ഷണത്തിലായിരുന്നു, ചോദ്യം ചെയ്യലിലായിരുന്നു. വലിയൊരു വിഷയം തന്നെയാണ്. കാരണം ഹോണ്ടുറാസ് അല്ലെങ്കിൽ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്ന് അമേരിക്കയിലേക്കുള്ള ലഹരിക്കടത്ത് എന്ന് പറയുന്നത് നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ്. കാരണം അമേരിക്ക തന്നെ മുൻ പല തവണ മുൻ പ്രസിഡന്റുമാരടക്കം ജോ ബൈഡൻ ആണെങ്കിലും അല്ലെങ്കിൽ ഇതിന് മുൻപ് ഡൊണാൾഡ് ട്രംപ് ആണെങ്കിലും ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ധാരാളമായി ആരോപിച്ചിരുന്നു. കാരണം മെക്സിക്കോയിൽ നിന്നും തിരിച്ചിങ്ങോട്ടുള്ളൊരു കുടിയേറ്റ ശ്രമവും അതേപോലെ തന്നെ മെക്സിക്കോയിൽ നിന്നും ഹോണ്ടുറാസിൽ നിന്നും നിക്കാരഗ്വയിൽ നിന്നുമുള്ള ലഹരിയുടെ ഒഴുക്ക് നിയന്ത്രിക്കണമെന്ന തരത്തിൽ തന്നെ ധാരാളമായി ആരോപണങ്ങൾ US പ്രതിനിധികളും ആരോപിച്ചിരുന്നു. ഇത്തരത്തിലൊരു ആരോപണം നിലനിൽക്കെയാണ് ഇങ്ങനെയൊരു വിധി പുറത്തു വന്നിരിക്കുന്നത്. ഇനിയും 45 കൊല്ലം അദ്ദേഹം കഠിന തടവിലാണ്. ഒപ്പം 8 മില്യൺ US dollar പിഴയൊടുക്കേണ്ടിയും വരും. ലിബീഷ്.